നമ്മുടെ പറക്കുംതളിക സിനിമയിലെ Nithya das ഷെയർ ചെയ്തെന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. ചപ്പാത്തിയൊക്കെ സ്ഥിരമായിട്ട് കഴിച്ച് മടുത്തവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതുപോലൊരു പാത്രം എടുക്കാം. നമുക്ക് മാവ് തയ്യാറാക്കാനാണ് ഇതുപോലൊരു പാത്രം എടുക്കുന്നത്. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് മാവ് ഞാനിവിടെ 250 ml കപ്പിൻ്റെ അളവിലാണ് അളന്നെടുത്തിരിക്കുന്നത്. മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുക്കുന്ന ഗോതമ്പ് മാവാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പറാത്ത തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മുടെ മാവിലേക്ക് നമുക്ക് രുചിക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് അയമോദകം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി മാവ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മാവ് അളന്നെടുത്തിരിക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നതും അതേ കപ്പളവിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഏകദേശം ഒരു മുക്കാൽ ഭാഗം മാത്രമേ നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട് വെള്ളം ആവശ്യം വരുന്നുള്ളൂ. ആദ്യമേ തന്നെ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ടും കമത്താതെ വളരെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ശക്തി ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ മാവൊന്ന് ഇടിച്ച് പരത്തി എടുക്കണം. ഇനി മാവ് നല്ല സോഫ്റ്റ് ആവാനായിട്ട് നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു സമയത്തിനകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉരുളക്കിഴങ്ങും ചെറിയൊരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനായിട്ട് മാത്രം നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ രുചിക്ക് വേണ്ടി നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പറാത്ത തയ്യാറാക്കാം. അതിനായിട്ട് മാവിൽ നിന്ന് ചെറിയൊരു പീസ് മാവ് ഇങ്ങനെ അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ചപ്പാത്തി പരത്തുന്നത് എങ്ങനെയാണോ അതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ദാ നമ്മുടെ പറാത്ത ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ആലു മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു കടായി ചൂടാക്കാൻ വെക്കുക. കടായി ചൂടാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും ആ ഒരു പച്ച ചവർപ്പ് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ട് ചെറുതായി അരിഞ്ഞാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാളയും നിറം മാറി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയുടെ നിറം മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അനാർദാന ചേർത്ത് കൊടുക്കാം. രുചിക്ക് ആവശ്യമായിട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയുടെ ആ ഒരു പച്ച ചവർപ്പ് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ച വെള്ളം ഇതിലേക്ക് വീഴരുത്. വെള്ളം ഒട്ടുമാവാതെയാണ് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. നമ്മുടെ ആലു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു പറാത്ത എടുക്കാം. അതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആലു മസാല വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. ആലു മസാല പറാത്തയിൽ വെച്ചതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മുടെ കൈകൊണ്ട് എല്ലാ ഭാഗത്തോട്ടും മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കൂട്ടം കൂടി ഇങ്ങനെ ഇരിക്കരുത്, കുന്നുപോലെ ഇരിക്കരുത്. എല്ലാ ഭാഗത്തോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു പറാത്തയും കൂടെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം.
ഈ രണ്ട് പറാത്തയും ഒരേ പൊസിഷനിലാക്കി കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ സൈഡ് ഇതാ ഇതുപോലെ നമ്മുടെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഹാർഡായിട്ട് പ്രസ് ചെയ്യേണ്ട, വളരെ സോഫ്റ്റ് ആയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ഹാർഡാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ചപ്പാത്തി പലവയിൽ അതങ്ങ് ഒട്ടിപ്പിടിച്ചു പോകും. അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് ഒരുപാട് ഫോഴ്സ് ഒന്നും കൊടുക്കാതെ നമുക്ക് ഈ രണ്ട് പറാത്തയും കൂടെ ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ചപ്പാത്തി പലവയിൽ നിന്ന് വിട്ട് കിട്ടണം. അതുകൊണ്ട് ഒരുപാട് ഫോഴ്സ് ഒന്നും കൊടുക്കരുത്. വളരെ ലൈറ്റായിട്ട് ഈ രണ്ട് പറാത്തയും കൂടെ നമ്മൾ ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുന്ന സമയത്ത് ഈ ചപ്പാത്തി റോളറിലേക്ക് മാവ് ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാവൊന്ന് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് മാവൊന്ന് തൂറ്റി കൊടുത്തിട്ടുണ്ട്, കാരണം ഫ്ലോപ്പായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. മാവ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂറ്റി കൊടുത്തതിന് ശേഷം കൈകൊണ്ട് അത് കംപ്ലീറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വളരെ ലൈറ്റായിട്ട് നമുക്ക് ഈ പറാത്ത ഒന്ന് പരത്തിയെടുക്കാം. അകത്ത് ചേർത്തിരിക്കുന്ന ആലു മസാല കുന്നുകൂടി നിൽക്കാതെ ഒരേ ലെവലിൽ എല്ലാ ഭാഗത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്തും കൂടെ വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പരത്തുന്ന സമയത്തുള്ള ഫോഴ്സ് എല്ലാം കൂടെ കൊടുത്ത് പരത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ചപ്പാത്തി പലവേന്ന് ദാ ഇതുപോലെ ഒന്നും വിട്ട് വരത്തില്ല. അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പം നമ്മുടെ ആലു പറാത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സാധാരണ ദോശ ഇടുന്ന കല്ല് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കല്ല് ചൂടാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. കല്ല് നല്ലപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലോട്ടിടണം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു. അതുകൊണ്ട് ഫ്ലെയിം ലോ ടു മീഡിയം ഇതിനിടയിലിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. നമ്മുടെ കല്ലിവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പറാത്ത ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതൊരു പഞ്ചാബി സ്റ്റൈൽ ആലു പറാത്തയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നോർത്ത് ഇന്ത്യൻസൊക്കെ അവരുടെ ഫുഡിൽ ഒരുപാട് നെയ്യും വെണ്ണയും എണ്ണയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ നമ്മൾ അതുപോലെ എണ്ണയും നെയ്യൊക്കെ ചേർത്ത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ OP ticket എടുത്ത് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ആലു പറാത്തയിൽ നെയ്യ് ചേർക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്. പക്ഷെ കൂടുതൽ നെയ്യ് വാരിക്കോരി ഒഴിക്കുമ്പോഴത്തേക്കും നമുക്കത് പിടിക്കത്തില്ല. കാരണം നമ്മൾ കൂടുതൽ നെയ്യ് കഴിച്ച് ശീലിച്ചിട്ടില്ലാത്തവരാണ്. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു വശം നല്ലപോലെ ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്കും നമുക്ക് മറുവശത്തേക്കൊന്ന് മറിച്ചിടാം. ചപ്പാത്തി മറിച്ചിടും പോലെ അത്ര എളുപ്പമല്ല, കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഇനി രണ്ട് വശവും അത്യാവശ്യം ഒന്ന് ബ്രൗൺ കളറിലോട്ട് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ അറ്റം ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മാവ് ഒന്ന് പൊങ്ങി വരുന്നതായിരിക്കും. അതോടൊപ്പം ഉള്ളിലുള്ള മസാലയും നല്ലപോലെ ഒന്ന് കുക്കായി വരും. ആലു പറാത്തയുടെ സൈഡിൽ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പറാത്തയുടെ ഉള്ളിൽ നിന്ന് നല്ല സ്പീഡിൽ ആവി പോകുന്നത് കാണാൻ സാധിക്കും. നല്ലപോലെ കുക്കായി വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ആലു പറാത്ത കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പറാത്ത പരത്തിയെടുക്കുന്ന സമയത്ത് റൗണ്ട് ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് കാണാനും കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. മാത്രമല്ല രണ്ട് പറാത്ത വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് വളരെ കറക്റ്റായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാനും സാധിക്കും. എനിക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാനായിട്ട് അത്രയ്ക്ക് അങ്ങനെ അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഇതിൻ്റെ ഷേപ്പ് ഓരോന്നും ഓരോ രീതിയിലിരിക്കുന്നത്. പെർഫെക്റ്റ് ആയിട്ട് നമ്മളൊരു റൗണ്ട് ഷേപ്പിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും, കാണാനും അടിപൊളിയായിരിക്കും. ഇന്ന് നമ്മളിവിടെ ആലു പറാത്ത തയ്യാറാക്കി എടുത്തിരിക്കുന്ന മാവ്, അതായത് 250 ml കപ്പിൻ്റെ അളവിലാണ് ഗോതമ്പ് മാവ് എടുത്തിരിക്കുന്നത്. ആ മാവിൻ്റെ അളവിൽ നമുക്ക് 3 ആലു പറാത്ത തയ്യാറാക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. സ്ഥിരമായിട്ട് ചപ്പാത്തിയൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തവർക്ക് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇതുപോലെ ആലു പറാത്തയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കാം. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് ഒരു മല്ലിയില ചമ്മന്തിയും കൂടെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെന്ത് കൂടിപ്പോവും. അത് നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാവുന്നതാണ്. നമ്മളിപ്പോൾ തയ്യാറാക്കിയ പഞ്ചാബി സ്റ്റൈൽ ആലു പറാത്തയുടെ കൂടെ മല്ലിയില ചമ്മന്തിയും പിന്നെ തൈരും കുറച്ച് അച്ചാറും കൂടെ ഒക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മളിന്ന് തയ്യാറാക്കിയ ആലു പറാത്ത. വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റിയാണ്. ഈ പഞ്ചാബി സ്റ്റൈൽ ആലു പറാത്തയുടെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല. അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക.